ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള അധ്യായങ്ങളുടെ MOCK TEST ആയിരിക്കും. നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ദരിദ്രയായ ഒരു വിധവ എന്ത് ഭണ്ഡാരത്തിലിടുന്നതാണ് യേശു കണ്ടത്? ഓപ്ഷൻസ്: പത്ത് വെള്ളി നാണയങ്ങൾ, രണ്ട് ചെമ്പുതുട്ടുകൾ, നേർച്ച പണം, സ്വർണ്ണ നാണയം. ഉത്തരം ഓപ്ഷൻ ബി, രണ്ട് ചെമ്പുതുട്ടുകൾ. അവൻ തുടർന്നു, ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും തലയുയർത്തും. വചനഭാഗം ഏത്? ഉത്തരം ഓപ്ഷൻ എ, വിശുദ്ധ ലൂക്ക ഇരുപത്തിയൊന്ന് പത്ത്. അവസാനമാകുമ്പോൾ കാണപ്പെടാൻ പോകുന്ന അടയാളങ്ങളെക്കുറിച്ച് യേശു പറയുന്നതിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻസ്: എ ഭൂകമ്പം, ക്ഷാമം, വരൾച്ച, പകർച്ചവ്യാധി. ഉത്തരം ഓപ്ഷൻ സി, വരൾച്ച. പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ഡാഷ് നിങ്ങൾ നേടും. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: അവകാശം, സമാധാനം, മഹത്വം, ജീവൻ. ഉത്തരം ഓപ്ഷൻ ഡി, ജീവൻ. മനുഷ്യപുത്രന്റെ ആഗമനത്തോടനുബന്ധിച്ച് യേശു പറയുന്ന ഉപമ ഏത്? ഓപ്ഷൻസ്: ധനികനായ യുവാവിന്റെ ഉപമ, മുന്തിരിത്തോട്ടത്തിന്റെ ഉപമ, അത്തിവൃക്ഷത്തിന്റെ ഉപമ, ന്യായാധിപന്റെയും വിധവയുടെയും ഉപമ. ഉത്തരം ഓപ്ഷൻ സി, അത്തിവൃക്ഷത്തിന്റെ ഉപമ. എല്ലാം സംഭവിക്കുന്നത് വരെ എന്ത് കടന്നു പോവുകയില്ല എന്നാണ് യേശു മനുഷ്യപുത്രന്റെ ആഗമനത്തോടനുബന്ധിച്ച് പറയുന്നത്? ഓപ്ഷൻസ്: ജനത, തലമുറ, ആകാശം, ഭൂമി. ഉത്തരം ഓപ്ഷൻ ബി, തലമുറ. രാത്രിയിൽ യേശു എവിടെ പോയാണ് വിശ്രമിച്ചത്? ഓപ്ഷൻസ്: പട്ടണത്തിൽ, ഒലിവുമലയിൽ, ഉൾഗ്രാമത്തിൽ, ജെറുസലേമിൽ. ഉത്തരം ഓപ്ഷൻ ബി, ഒലിവുമലയിൽ. എന്തിനു മുൻപ് നിങ്ങളോടുകൂടെ ഈ പെസഹ ഭക്ഷിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു എന്നാണ് യേശു അപ്പസ്തലന്മാരോട് പറഞ്ഞത്? ഓപ്ഷൻസ്: ഒറ്റിക്കൊടുക്കപ്പെടുന്നതിന് മുൻപ്, പീഡയനുഭവിക്കുന്നതിന് മുൻപ്, കുരിശുമരണത്തിന് മുൻപ്, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ ബി, പീഡയനുഭവിക്കുന്നതിന് മുൻപ്. തങ്ങളുടെ മേൽ അധികാരമുള്ളവരെ വിജാതീയർ എപ്രകാരമാണ് കണക്കാക്കിയിരുന്നത്? ഓപ്ഷൻസ്: ഉപകാരികളായി, അവകാശികളായി, ആധിപത്യമുള്ളവരായി, ശുശ്രൂഷകരായി. ഉത്തരം ഓപ്ഷൻ എ, ഉപകാരികളായി. അവൻ നിയമലംഘകരോടുകൂടെ എണ്ണപ്പെട്ടു എന്നെഴുതിയിരിക്കുന്നതിന് സമാനമായ പഴയ നിയമവാക്യം ഏത്?
ഉത്തരം ഓപ്ഷൻ എ ഏശയ്യാ അൻപത്തിമൂന്ന് പന്ത്രണ്ട്. ഒലിവ് മലയിൽ വെച്ച് യേശുവിനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് ആരാണ് പ്രത്യക്ഷപ്പെട്ടത്? ഓപ്ഷൻസ്: ദൈവം, മാലാഖ, ഒരു ദൂതൻ, ദൈവപുരുഷൻ. ഉത്തരം ഓപ്ഷൻ സി ഒരു ദൂതൻ. താഴെ പറയുന്നവയിൽ നാല് സുവിശേഷകന്മാരും ഒരുപോലെ രേഖപ്പെടുത്തിയിരിക്കുന്ന വചനഭാഗം ഏത്? ഓപ്ഷൻസ്: ആരാണ് വലിയവൻ, പത്രോസ് ഗുരുവിനെ നിഷേധിക്കും, പണവും വാളും കരുതുക, ഗെത്സെമനയിൽ പ്രാർത്ഥിക്കുന്നു. ഉത്തരം ഓപ്ഷൻ ബി പത്രോസ് ഗുരുവിനെ നിഷേധിക്കും. താഴെ പറയുന്നവയിൽ ഏത് സന്ദർഭമാണ് കോഴി കൂവുന്നതിന് തൊട്ടു പിന്നാലെയായി ലൂക്കാ സുവിശേഷകൻ രേഖപ്പെടുത്തിയിട്ടുള്ളത്? ഓപ്ഷൻസ്: പത്രോസ് മനം നൊന്ത് കരഞ്ഞു, കർത്താവ് പത്രോസിന്റെ നേരെ തിരിഞ്ഞു, കർത്താവ് നിശബ്ദനായി നിന്നു, പത്രോസ് ഗുരുവിനെ നോക്കി. ഉത്തരം ഓപ്ഷൻ ബി കർത്താവ് പത്രോസിന്റെ നേരെ തിരിഞ്ഞു. ഇപ്പോൾ മുതൽ മനുഷ്യപുത്രൻ എന്തിന്റെ വലതുവശത്തിരിക്കുമെന്നാണ് വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ട് അറുപത്തിയൊൻപതിൽ പറയുന്നത്? ഓപ്ഷൻസ്: മഹത്വത്തിന്റെ, പിതാവിന്റെ, ദൈവശക്തിയുടെ, അത്യുന്നതന്റെ. ഉത്തരം ഓപ്ഷൻ സി ദൈവശക്തിയുടെ. ഹെറോദോസിന് യേശുവിനെ കണ്ടപ്പോൾ ഉണ്ടായ ഭാവം എന്ത്? ഓപ്ഷൻസ്: വൈരാഗ്യം, ദേഷ്യം, സഹതാപം, സന്തോഷം. ഉത്തരം ഓപ്ഷൻ ഡി സന്തോഷം. ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു, ഇവൻ ദൈവത്തിന്റെ ക്രിസ്തുവാണെങ്കിൽ തന്നെ തന്നെ രക്ഷിക്കട്ടെ, ഇപ്രകാരം പറഞ്ഞത് ആര്? ഓപ്ഷൻസ്: പ്രമാണികൾ, ശതാധിപൻ, പ്രമുഖന്മാർ, നേതാക്കന്മാർ. ഉത്തരം ഓപ്ഷൻ എ പ്രമാണികൾ. പടയാളികൾ യേശുവിന് വിനാഗിരി കൊടുത്ത് അവനെ പരിഹസിച്ചതായി പറയപ്പെടുന്ന സങ്കീർത്തന ഭാഗം ഏത്? ഉത്തരം ഓപ്ഷൻ ബി സങ്കീർത്തനങ്ങൾ അറുപത്തിയൊൻപത് ഇരുപത്തിയൊന്ന്. എത്ര മണിക്കൂർ വരെയാണ് ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി ഒൻപത്. സംഭവിച്ചതെല്ലാം കണ്ട് മാറത്തടിച്ചുകൊണ്ട് മടങ്ങിപ്പോയത് ആര്? ഓപ്ഷൻസ്: ജനക്കൂട്ടം, ശതാധിപൻ, സ്ത്രീകൾ, പ്രമുഖന്മാർ. ഉത്തരം ഓപ്ഷൻ എ ജനക്കൂട്ടം. താഴെ പറയുന്നവരിൽ ആരെയാണ് നല്ലവനും നീതിമാനുമായിരുന്നുവെന്ന് ലൂക്കാ സുവിശേഷകൻ വിശേഷിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: കിറേനേക്കാരനായ ശിമയോൻ, ഭരണാധികാരിയായ പീലാത്തോസ്, അരിമത്യാക്കാരനായ ജോസഫ്, നല്ല കള്ളൻ.
ഉത്തരം ഓപ്ഷൻ സി അരിമത്തിയക്കാരനായ ജോസഫ്. യേശുവിൻ്റെ കുരിശുമരണം നടന്നത് എന്തിൻ്റെ ദിവസമായിരുന്നു എന്നാണ് ലൂക്കാ സുവിശേഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: സാബത്തിന്റെ, വിശ്രമത്തിന്റെ, ഒരുക്കത്തിന്റെ, ശുശ്രൂഷയുടെ. ഉത്തരം ഓപ്ഷൻ സി ഒരുക്കത്തിന്റെ. ജെറുസലേമിൽ നിന്ന് ഏകദേശം അറുപത് സ്ഥാദിയോൺ അകലെയായിരുന്ന ഗ്രാമം ഏത്? ഓപ്ഷൻസ്: ബെഥാനിയ, എമ്മാവൂസ്, ജെറീക്കോ, സമരിയ. ഉത്തരം ഓപ്ഷൻ ബി എമ്മാവൂസ്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ എപ്പോഴാണ് യേശുവിനെ തിരിച്ചറിഞ്ഞത്? ഓപ്ഷൻസ്: സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ, അപ്പം ആശീർവദിച്ചപ്പോൾ, അപ്പം മുറിക്കുമ്പോൾ, യാത്രാമധ്യേ. ഉത്തരം ഓപ്ഷൻ സി അപ്പം മുറിക്കുമ്പോൾ. എവിടെ നിന്ന് ശക്തി ധരിക്കുന്നതുവരെ നഗരത്തിൽ തന്നെ വസിക്കുവിനെന്നാണ് യേശു ശിഷ്യന്മാരോട് പറയുന്നത്? ഓപ്ഷൻസ്: സ്വർഗത്തിൽ നിന്ന്, കർത്താവിൽ നിന്ന്, ഉന്നതത്തിൽ നിന്ന്, അത്യുന്നതങ്ങളിൽ നിന്ന്. ഉത്തരം ഓപ്ഷൻ സി ഉന്നതത്തിൽ നിന്ന്. താഴെ പറയുന്നവയിൽ യേശു തൻ്റെ സ്വർഗാരോഹണത്തിനായി തിരഞ്ഞെടുത്ത സ്ഥലമേത്? ഓപ്ഷൻസ്: ബെത്ഫഗെ, ബെഥാനിയ, സമരിയ, ഗലീലി. ഉത്തരം ഓപ്ഷൻ ബി ബെഥാനിയ. വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. എത്ര മാർക്സ് നിങ്ങൾക്ക് കിട്ടി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.